ആർജിക്കർ ആശുപത്രിയിലെ ഡോക്ടറെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സഞ്ജയ് റായ്ക്ക് ജീവിതാവസാനം വരെ തടവ് ശിക്ഷ വിധിച്ച് കൊൽക്കത്ത കോടതി. സിയാൽഡ സെഷൻസ് കോടതി ജഡ്ജി അനിൽ ബൻ ദാസാണ് ശിക്ഷ വിധിച്ചത്. സ്ത്രീ സുരക്ഷയിൽ പരാജയപ്പെട്ട സർക്കാർ 17 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും കോടതി ഉത്തരവിട്ടു. എന്നാൽ നഷ്ടപരിഹാരം വേണ്ട എന്നും വിധിക്കെതിരെ അപ്പീൽ പോകുമെന്നും ഡോക്ടറുടെ മാതാപിതാക്കൾ പറഞ്ഞു.
കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 9-നാണ് കൊൽക്കത്തയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഡ്യൂട്ടിയിലിരിക്കെ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടത്. മുഖ്യപ്രതി സഞ്ജയ് റോയ് ഒറ്റയ്ക്കാണ് ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതെന്ന CBIയുടെ കണ്ടെത്തൽ ശരിവെച്ചാണ് ജീവിതാവസാനം വരെ കോടതി പ്രതിക്ക് തടവ് ശിക്ഷയും 50,000 രൂപ പിഴയും വിധിച്ചത്. ശിക്ഷാവിധിക്ക് തൊട്ടു മുൻപ് പ്രതിക്ക് പറയാനുള്ള കാര്യങ്ങൾ കോടതി കേട്ടു. താൻ നിരപരാധിയാണെന്നും CBI കള്ളക്കേസിൽ തന്നെ കുടുക്കി എന്നുമായിരുന്നു പ്രതി കോടതിയിൽ പറഞ്ഞത്. പ്രതിക്ക് മാനസാന്തരപ്പെടാനുള്ള സാധ്യതകൾ തള്ളിക്കളയരുതെന്ന് പ്രതിഭാഗം അഭിഭാഷകനും കോടതിയിൽ അഭ്യർത്ഥിച്ചു. പ്രതിക്കെതിരെയുള്ള ബലാത്സംഗം, കൊലപാതകം തുടങ്ങിയ കുറ്റങ്ങൾ തെളിയിക്കാൻ പ്രോസിക്യൂഷൻ കഴിഞ്ഞിരുന്നു. അതിനാൽ വധശിക്ഷ തന്നെ നൽകണമെന്നും പൊതുസമൂഹത്തിന് സേവനം ചെയ്യേണ്ട നല്ലൊരു ഡോക്ടറെയാണ് പ്രതി കാരണം നഷ്ടപ്പെട്ടതെന്നും പ്രോസിക്യൂഷൻ വാദമുന്നയിച്ചു. എന്നാൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ലെന്ന് കണ്ടെത്തിയാണ് വധശിക്ഷ കോടതി ഒഴിവാക്കിയത്. സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ബംഗാൾ സർക്കാരിന് പിഴവ് സംഭവിച്ചെന്ന് കണ്ടെത്തിയ കോടതി 17 ലക്ഷം നഷ്ടപരിഹാരം നൽകണമെന്നും നിർദ്ദേശിച്ചു. നഷ്ടപരിഹാരം തങ്ങൾക്ക് വേണ്ടെന്നും നീതി വേണമെന്നും ഡോക്ടറുടെ കുടുംബം പ്രതികരിച്ചു. വധശിക്ഷയാണ് ആഗ്രഹിച്ചിരുന്നതെന്നും ഹൈക്കോടതിയിൽ അപ്പീൽ പോകുമെന്നും കുടുംബം പറഞ്ഞു. നവംബറിൽ കുറ്റപത്രം സമർപ്പിച്ച കേസിൽ 66 ദിവസം അടച്ചിട്ട കോടതിയിലാണ് വിചാരണ നടന്നത്. വിധിക്ക് പിന്നാലെ സർക്കാരിനെതിരെ ബംഗാൾ ഗവർണർ CV Anand Bose വിമർശനമുന്നയിച്ചു. സ്ത്രീ സുരക്ഷയിൽ ബംഗാൾ സർക്കാർ പിന്നോട്ടാണെന്ന് തനിക്ക് ബോധ്യപ്പെട്ടതാണെന്ന് ഗവർണർ പറഞ്ഞു.
സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ വളരെ പിന്നോട്ടാണ് പശ്ചിമ ബംഗാൾ എന്ന് ഞാൻ പറയുന്നത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. കഴിഞ്ഞ 2 വർഷമായി അക്രമം സംഭവിക്കാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ പലവട്ടം പോയി, അക്രമം സംഭവിച്ച സ്ഥലങ്ങളിൽ പോയി, ആശുപത്രിയിൽ പോയി ഇരകളെ കണ്ടു. ഇതിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ വളരെ ലാഘവബുദ്ധിയോടുകൂടിയാണ് സമൂഹം കൈകാര്യം ചെയ്യുന്നത്, ഗവൺമെൻറ് കൈകാര്യം ചെയ്യുന്നത്.
CBIയെ കുറ്റപ്പെടുത്തി ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും രംഗത്തെത്തി. പ്രതിക്ക് വധശിക്ഷ നൽകാത്തതിൽ CBI മറുപടി പറയണമെന്ന് മമത പ്രതികരിച്ചു.
এবং আমাদের হাত থেকে তো কেসটা ইচ্ছা করে কেড়ে নিয়ে চলে গেল। আমরা তো বলেছিলাম, আমরা যদি করতে না পারি তাহলে আপনারা সিবিআইকে দিন, আমার কোনো আপত্তি নেই, কারণ আমরা চাই বিচার হোক। এই নরপিশাচদের চরমতম শাস্তি হওয়া উচিত।
Legal desk, News Malayalam.